ആരാ ആരാ?
വക്കീൽ എങ്ങോട്ടായി രാത്രിയില്?
ഞാൻ ഗീതുമോളെ ഒന്ന് കാണാൻ പോയതാ. നിങ്ങളുടെ നിയമപ്രകാരം അതും തെറ്റാണോ?
വക്കീലിനെ ഞാൻ നിയമം പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനിയെങ്കിലും വക്കീൽ ഞങ്ങളോട് സഹകരിക്കുന്ന നല്ലത്.
മാടശ്ശേരി തമ്പിയെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നത് വക്കീലാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇതൊക്കെ അറിയാമെങ്കിൽ സാറെന്നെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യേ, ജയിലിൽ കൊണ്ടുപോയി തല്ലുക, ഉരുട്ടുക, എന്ത് വെള്ളം ചെയ്തോ. അല്ലാതെ ഒരു ടോർച്ചും തെളിച്ചോണ്ട് വന്നാൽ ആരെങ്കിലും സത്യം പറയോ സാറേ? സോറി.
എന്തിനാ ഇപ്പൊ ഗീതുവിന്റെ വീട്ടുകാരെ പറ്റിയൊക്കെ അറിയണേ?
എന്തിനാണെന്ന് ചേട്ടൻ അറിയായിരിക്കുമല്ലോ. ഗീതുവിന്റെ അച്ഛനും അമ്മയും ഇപ്പൊ ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾക്ക് അവർ അത്യാവശ്യമായിട്ടൊന്ന് കാണണമല്ലോ. അല്ല, ചില ഫാമിലി മാറ്റേഴ്സ് ഒക്കെ സംസാരിക്കാനുണ്ട്. തീരുമാനിക്കാനും.
രണ്ടാളെയും കാണാൻ പറ്റില്ല. ഗീതുവിന്റെ അമ്മ മരിച്ചിട്ട് 10-11 കൊല്ലായി. ഗീതുവിന്റെ അച്ഛനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാടശ്ശേരി തമ്പി. അയാളെ കാണിച്ചു കൊടുത്താ ഗവൺമെന്റിൽ നിന്ന് 50,000 രൂപ കിട്ടും. കൊലക്കുറ്റത്തിന് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആളാ ഇപ്പൊ ജയിലിൽ ചാടി. കഷ്ണം കഷ്ണമായി കൊത്തി നുറുക്കി പുഴയിലേക്ക് എറിഞ്ഞു. ആരെന്നറിയോ?
ഇല്ല.
ഇതുപോലൊരു കഥയുമായി വന്നവനെ.
കഥാപ്രസംഗക്കാരനെയാ?
അവൻ പറഞ്ഞത് കഥാപ്രസംഗല്ല, അധിക പ്രസംഗ. മാടശ്ശേരി തമ്പിയുടെ മകനാണെന്നും പറഞ്ഞ അവൻ വന്നത്. തമ്പി അദ്ദേഹം ആദ്യ സ്നേഹത്തിൽ പറഞ്ഞു, പിന്നെ വരട്ടി. അവൻ പോയില്ല. അവസാനം അവനെ കൊന്നു. എന്റെ ബ്രേക്കിട്ടെ വണ്ടി വാ. പക്ഷെ കൊന്നത് മാടശ്ശേരി തമ്പിയല്ല എന്നും ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാണെന്നാണ് പലരും പറയുന്നത്. ഞാനും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. തമ്പി ആരെയും കൊല്ലില്ല, അതെനിക്കറിയാം, നല്ല പോലെ അറിയാം. 10-15 കൊല്ലം ഞാൻ അയാളുടെ കണക്കപ്പിള്ളയായിരുന്നു. തമ്പിയെ ചതിച്ചത് പാലത്തറക്കാരാണെന്നാ പറയണേ. പക്ഷേ തമ്പി കോടതിയിൽ കുറ്റം സമ്മതിച്ചു. എന്തിനാ? പിന്നെ ജയിലിൽ ചാടി. അതെന്തിനാ? ഈ ഉത്സവത്തിന് തമ്പി അദ്ദേഹം എത്തൂന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തിനാ?
എന്തിനാ?
ഉത്സവം കാണാനല്ല,
പിന്നെ
ചതിച്ചവന്മാരോടൊക്കെ പകരം ചോദിക്കാൻ. അതാരാണെന്നറിയോ?
അറിയില്ല.
എനിക്കും അറിയില്ല. ഇതിന്റെ ഇടയിൽ പ്രേമെന്നും കല്യാണമെന്നും പറഞ്ഞ് നടന്നാൽ കല്യാണം നടക്കില്ല, നിങ്ങളും നടക്കില്ല.
അതെന്താ?
പിച്ച വെച്ച് നടന്ന കുഞ്ഞിക്കാലുകൾ രണ്ടും അവര് വെട്ടിയെടുത്താ പിന്നെ പിച്ചയെടുക്കാൻ പറ്റൂടാ തെണ്ടി പട്ടികളെ. നമ്മളിപ്പോ എവിടുന്ന് വന്നേ? ആ,
പ്രസംഗം പറയാൻ വന്നിട്ട് മിക്കവാറും
ഞാൻ അവിടുന്ന് വന്നത്. എന്നെ വഴി തെറ്റിക്കാൻ നോക്ക വൃത്തികെട്ടവന്മാര്. ആ
ഈ കോങ്ങണിന് പ്രാന്തുണ്ടോ?
എത്ര നേരം വെച്ചാ ഇങ്ങനെ കാത്തിരിക്കണം? ഈ ഏരി മുഴുവൻ നല്ല മൂർഖം പാമ്പുള്ള സ്ഥലമാണ്.
അയ്യോ, ഇങ്ങനൊരു പേടിത്തൂറി. എടാ, മനുഷ്യനായ കുറച്ച് ധൈര്യം വേണം. വാ പോവാ.
ആശാനെ വന്നുണ്ട്.
അയ്യോ പാമ്പോ?
പാമ്പല്ല ആശാനെ, അവന്മാരില്ലേ വന്നത്.
കല്യാണം കഴിഞ്ഞ എനിക്ക് കിട്ടാൻ പോണ സ്ഥലമൊക്കെ വേണമെങ്കിൽ നോക്കിക്കോടാ.
കല്യാണം കഴിഞ്ഞാൽ നിനക്ക് തെങ്ങിക്കേരെങ്കിലും ജീവിക്കാം.
അവന്മാര് ദേ എത്തിപ്പോയി ആശാനെ. എത്തട്ടടാ എത്തട്ടെ.
ദാ ഇടിവെട്ടേറ്റ തെങ്ങ് കണ്ടോ നിന്റെ തല പോലെ.
എന്റെ എന്ത്?
ട്യൂണൊക്കെ തെറ്റാ. അതല്ലടാ.
പിന്നെ അത് അതൊന്നുമല്ല.
കതികനല്ല
കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരു.
ഹലോ.
ഹലോ, ഇത് നമ്മുടെ ചരിത്രാണത്തിന്റെ ആൾക്കാരല്ലേ?
ഏ, ഇവര് തെയ്യത്തിന്റെ ആൾക്കാരാ.
ഓ, അത് ശരി.
ഉത്സവത്തിന് വന്നാ. ഹലോ, നിങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ടാണോ ഞങ്ങളുടെ? അല്ല, ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണോ നിങ്ങളുടെ?
ആദ്യം ഞങ്ങളുടെ പരിപാടി തുടങ്ങടാ.
ഞാനേ ആശാനെ.
തൈര് കലക്കണ സാധനം ഇത് വെച്ച് എങ്ങനെ കലക്കുന്നത്?
ഇതാണത്. എന്താ ഇതിന്റെ മെത്തേഡ്?
Method easy. ആദ്യം ഇതിങ്ങനെ പിടിക്കണം. ഇത് തൈര് കലക്കാനുള്ളതല്ല,
പിന്നെ
പിന്നെ
നെഞ്ച് കലക്കാനുള്ളതാണ്.
അയ്യോ പ്രാന്തന്മാര്! അയ്യോ, ചുവന്നുടുപ്പിട്ട കുറെ പ്രാന്തന്മാരെ പ്രാന്താശുപത്രിയിൽ അഴിച്ചു വിട്ടേക്കുന്ന വാളും കരയൊക്കെ കൊടുത്ത് ഓടിക്കോ.
ആരാടാ ഇവരെ അടിച്ചത്?
ഇയാളെന്നെ കണ്ണിലിട്ട് കുത്തി.
ഇവനെന്റെ താരിക്കടി ചവിട്ടി.
അത്രയ്ക്കായോ? ഞങ്ങളാണ് ആദ്യം ഇവരെ ഓടിച്ചോണ്ട് വന്നത്. അതുകൊണ്ട് ആദ്യത്തെ അടിക്ക് അവകാശം ഞങ്ങൾക്കാ.
കരാട്ടിയിൽ അങ്ങനെ ഒരു നിയമമില്ല. മുന്നിൽ കിട്ടിയാൽ ആദ്യം അടി ഞങ്ങൾക്കാ.
ഇല്ലേ? എങ്കിൽ നിങ്ങൾ മുന്നിൽ നടി, ഞങ്ങൾ പിന്നിൽ നടിക്കാം.
എന്നാ പിന്നെ സൈഡിലും കൂടെ ആരെങ്കിലും അടിക്ക്.
അടിയടാ.
പ്രേമിക്കാൻ നീ ആര് മോനെ? പ്രേം ചോപ്രയോ? മാടശ്ശേരിയിലെ പെണ്ണിനെ പ്രേമിച്ചാൽ പ്രേമിക്കുന്നവന്റെ പ്രേതം ഗതി കിട്ടാതെ ഇവിടെ അലഞ്ഞു നടക്കും. ഒന്ന് മനസ്സിലാക്കി കൊടുക്കടാ, നല്ലോണം ഞെരിക്ക്. പിടിക്കടാ അവനെയല്ല, എന്നെ. അവനെ പിടിക്ക.
നിർത്തണോ? കൂടെ നിൽക്കാതെ അവനെ പോയി അടിക്കണോ?
എവിടെ പോയി അടിക്കാനാ?
അവിടെ പോയി അടിക്കണോ?
ഒരു നിരപരാധിയെ വേട്ടയാടല്ലേ?
നിക്കടാ അവിടെ.
എടുക്കാനാ
നിനക്ക് പാലത്തറയിലെ പെണ്ണിനെ കെട്ടണോ?
കേട്ടാ
എന്നാലേ
കെട്ടിച്ച് തരാവടാ.
വർക്കി ചേട്ടോ, എന്താ വർക്കി ചേട്ടാ? അടി അടി പൊരിഞ്ഞടി. ഓടി വാ, ഓടി വാ.
നിനക്ക് പ്രേമിക്കണല്ലടാ, പ്രേമിക്കാതെ നിനക്ക് ഉറക്കം വരൂലേ?
ഒന്ന് മാറിന്നേ, മാറിന്നേ. എന്താ കൊച്ചുതമ്പി, എന്ത് ഭ്രാന്തായി കാണിക്കണേ? അവരെ വിട്, അവരെ വിട്. അവര് പ്രേമിക്കാനും കല്യാണം കഴിക്കാനും വന്നതല്ല. അവര് കഥാപ്രസംഗക്കാര്, കഥാപ്രസംഗക്കാര്
അല്ല, ഞങ്ങൾ പ്രേമിക്കാൻ തന്നെ
വന്നതല്ല. കഥാപ്രസംഗക്കാര്, കഥാപ്രസംഗക്കാര്.
അതെ, ഞങ്ങൾ ഉത്സവത്തിന് കഥ പറയാൻ വന്നതാ.
കേട്ടില്ലേ?
ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ്.
കേട്ടില്ലേ? കേട്ടില്ലേ? നിന്റെ ചെണ്ടിയും പപ്പടം ഞാൻ.
ഉത്സവത്തിന് കഥ പറയാൻ വന്നാണ്, എന്തിനാടാ ഇത്ര നേരത്തെ വന്നത്? അടിയടാ.
എന്തിനാടാ ഗീതുവോടൊപ്പം വന്നത്?
അത് പിന്നെ
അടിയടാ.
മാളികപ്പുരയെ താമസിച്ചെന്തിനാടാ?
അത് ഫുഡ്.
അവരങ്ങനെയാ, ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ഇരുന്നേ കഥ എഴുതൂ, അവിടുത്തെ കഥയെ പറയൂ. വായ തുറന്ന് പറയൂ.
അതെ, ഞങ്ങൾ ഈ നാട്ടിലെ കഥ ഈ നാട്ടിൽ എഴുതാനാ നേരത്തെ വന്നത്.
ഈ നാട്ടിലെ കഥയോ?
ആരെപ്പറ്റി കഥ എഴുതാനാടാ നീ വന്നത്?
മാടശ്ശേരി തമ്പിയെ പറ്റി.
അതെ, മാടശ്ശേരി തമ്പിയുടെ കഥയാ ഞങ്ങളോട് പറയാൻ പോകുന്നത്.
മാടശ്ശേരി തമ്പിയുടെ മകനാണെന്നും പറഞ്ഞ ഒരുത്തനോട് വന്നില്ലേ? എവിടുന്ന് വന്നു?
അവനെ കൊന്നില്ലേ? ആര് കൊന്നു?
മാടശ്ശേരി തമ്പിയെ ചതിച്ചവന്മാരാര്? ഈ ഉത്സവത്തിന് മാടശ്ശേരി തമ്പി പകരം വീട്ടാൻ വരുമെന്ന് അറിയിച്ചിട്ടില്ലേ? ആരോട് പകരം വീട്ടാൻ?
ഇതാണ് ഞങ്ങളോട് പറയാൻ പോകുന്ന കഥ.
ഇനി ആർക്കാണ് ഞങ്ങളെ തല്ലേണ്ടത്? വാ, വന്ന് തല്ലേ. മാടശ്ശേരി തമ്പിയെ ചതിച്ചവന്മാരാരാന്ന് വെച്ചാ വന്ന് തല്ലടാ,
വന്ന് തല്ലടാ.
വാടാ.